നമ്മൾ എഴുത്ത് ഭംഗിയാവുന്നത്, നമ്മളുടെ prabhashanam ഭംഗിയാവുന്നത് അത് താളാത്മകമാകുമ്പോഴാണ്. അത് ഭാഷാപരമായി ഭംഗിയാവുന്നത് താളാത്മകം ആകുമ്പോഴാണ്. അപ്പോൾ ആ താളം കണ്ടെത്താനുള്ള, ആ താളത്തിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാനുള്ള നമ്മളുടേതായിട്ടുള്ള ഒരു താളം, നമ്മളുടേതായിട്ടുള്ള റിതം നമ്മളുടെ എഴുത്ത്, അത് പാട്ടിൽ മാത്രമല്ല, നമ്മൾ ലേഖനം എഴുതുമ്പോഴും നമ്മൾ സംസാരിക്കുമ്പോഴും നമ്മൾ സംഭാഷണം നടത്തുമ്പോഴും ഒക്കെ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സ്റ്റേജിലേക്ക് നമ്മൾ എത്തുക എന്ന് പറയുന്നതാണ് നമ്മൾ ഭാഷയിലേക്ക് കുറേ കൂടി അടുപ്പത്തോടെ നമ്മൾ നടന്നു നീങ്ങുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണം. അപ്പം അങ്ങനെ ഭാഷയിലൊരു താളം നമ്മൾ അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് വായിച്ചേ തീരൂ. പലതരം പുസ്തകങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും വായിക്കേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ literature എന്ന് പറയുന്നത്, സാഹിത്യം എന്ന് പറയുന്നത് എന്താണ്? literature എന്ന് പറയുന്നത് ഇപ്പോൾ വെർജിനിയ വുൾഫ് ഒരിക്കൽ അവർ പറയുന്നുണ്ട്, കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബ്രിട്ടീഷ് എഴുത്തുകാരിയാണ് Woolf. If you read 1,000 books, your words will flow like a river. നിങ്ങൾ 1000 പുസ്തകങ്ങൾ വായിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വാക്കുകൾ ഒരു നദി ഒഴുകുന്ന പോലെ അത്ര ഈസിയായിട്ടിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുള്ളത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഭാഷാപരമായിട്ട്. കാരണം നമ്മൾ 1000 പുസ്തകങ്ങൾ വായിക്കുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് അവർ കൂടുതൽ ഫിക്ഷൻ എഴുത്തുകാരിയായതുകൊണ്ട് അത്തരം പുസ്തകങ്ങൾ കൂടിയായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഫിക്ഷൻ എന്നൊക്കെ പറയുന്നത് അത് നോവലാവട്ടെ കഥയാവട്ടെ, നമ്മൾ ആലോചിക്കുക എന്തിനാണ് ഇത് വായിക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ ഫിക്ഷൻ എന്ന് പറയുന്നത് ശരിക്ക് ഇന്നത്തെ കാലത്ത് ഫിക്ഷൻ എന്ന് പറയുന്നത് എല്ലാം കെട്ടുകഥകളൊന്നല്ല. ഒരു പക്ഷേ നമ്മൾക്ക് ഒരു ചരിത്ര പുസ്തകത്തിലോ നമുക്കൊരു പഠന പുസ്തകത്തിലോ ഒരു കാര്യം പറയുന്നതിനേക്കാൾ ശക്തമായി പ്രഹരശേഷിയോടുകൂടി ആളുകളുടെ ഉള്ളിൽ സ്വാധീനമുണ്ടാക്കുന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു വഴിയാണ് നോവലുകൾ, കഥകൾ, കവിതകൾ എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ 4-5 മാസം മുമ്പ് മരിച്ചുപോയ വളരെ പ്രധാനപ്പെട്ട ഒരു എഴുത്തുകാരനാണ് മിലൻ കുന്ദേര എന്ന് പറയുന്ന, നിങ്ങളൊക്കെ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം ഒരു ചെക്ക് റിപ്പബ്ലിക്കിലെ എഴുത്തുകാരനായിരുന്നു. ചെക്ക് റിപ്പബ്ലിക് എന്ന് പറയുന്നത് പഴയ സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമായിട്ടുള്ള പ്രദേശമായിരുന്നു. അപ്പോൾ സോവിയറ്റ് യൂണിയനിലെ സ്റ്റാലിനും മറ്റ് ഭരണകർത്താക്കളൊക്കെ കൂടി സോവിയറ്റ് യൂണിയൻ്റെ പരിധിയിലുള്ള പ്രദേശങ്ങളിലൊക്കെ അധിനിവേശം നടത്തി അവിടുത്തെ ആളുകളുടെ ശബ്ദങ്ങളെയൊക്കെ തടസ്സപ്പെടുത്തി അവരുടെ സ്വതന്ത്ര വിചാരങ്ങളെയൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ആ സമയത്ത് സ്റ്റാലിനെതിരെ നിലപാടെടുത്ത, 1960-കളിൽ നിലപാടെടുത്ത പ്രധാനപ്പെട്ട എഴുത്തുകാരനായിരുന്നു മിലൻ കുന്ദേര.
അങ്ങനെ ശക്തമായ നിലപാടെടുത്ത കാരണം അദ്ദേഹത്തിന് നാട്ടിലെ പൗരത്വം നഷ്ടപ്പെട്ടു. അദ്ദേഹത്തെ തുറുങ്കിലടച്ചു. രക്ഷപ്പെട്ട അദ്ദേഹം പിന്നീട് ഫ്രാൻസിലേക്ക് പോവുകയാണ് ചെയ്യുന്നത് 970കളിൽ. അങ്ങനെ ഫ്രാൻസിലെത്തിയ കുന്ദേര പിന്നീട് ഫ്രഞ്ച് ഭാഷ പഠിച്ചു. ഫ്രഞ്ച് ഭാഷയിൽ എഴുതാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ, നോവലുകൾ മാത്രമാണ് പ്രധാനമായിട്ടും അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നോവലുകളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അദ്ദേഹം ലേഖനങ്ങൾ എഴുതുന്നില്ല, അദ്ദേഹത്തിൻ്റെ വ്യസനങ്ങളെക്കുറിച്ച് ഓർമ്മകൾ എഴുതുന്നില്ല. അദ്ദേഹം എഴുതുന്നത് മുഴുവൻ തൻ്റെ നാടിനെക്കുറിച്ച്, തനിക്ക് ഉപേക്ഷിച്ച് പോരേണ്ട നാടിനെക്കുറിച്ച്, ഒരിക്കലും തനിക്ക് മടങ്ങി പോവാൻ കഴിയാത്ത നാടിനെക്കുറിച്ചുള്ള വലിയ സംഘർഷങ്ങൾ, പലതരം കഥാപാത്രങ്ങളെ ഉണ്ടാക്കി അദ്ദേഹത്തിൻ്റെ തന്നെ സംഘർഷങ്ങൾ, അദ്ദേഹത്തിൻ്റെ തന്നെ ഓർമ്മകൾ, അദ്ദേഹത്തിൻ്റെ തന്നെ വേദനകൾ പങ്കുവയ്ക്കുന്ന പലതരം പുസ്തകങ്ങൾ എഴുതുകയാണ്. എല്ലാ നോവലുകളാണെങ്കിലും അത് ചരിത്ര പുസ്തകങ്ങളാണ്, അത് കവിതകളാണ്, അത് പഠനങ്ങളാണ്. അപ്പോൾ ആ ഒരു നോവൽ ഫോമാറ്റിൽ കുന്ദേര അത് എഴുതിയത് കാരണം ലോകത്ത് പല ഭാഗങ്ങളിൽ അത് വായിക്കപ്പെട്ടു. കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു എഴുത്തുകാരനായിട്ട് കുന്ദേര മാറുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മൾ നോവൽ വായിക്കുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ കഥകൾ വായിക്കുക എന്നൊക്കെ പറയുന്നത് സമയം നഷ്ടപ്പെടുത്തുന്ന ഒരു ഏർപ്പാടല്ല. കാരണം ഭാഷ ഏറ്റവും അഴകോടെ, ഏറ്റവും മിഴിവോടെ നമ്മളെ സ്വാധീനിക്കുന്ന തരത്തിൽ, ഭാഷയുടെ അകം ദൃശ്യമാക്കുന്ന തരത്തിൽ ഏറ്റവും ഗംഭീരമായിട്ട് എഴുതപ്പെടുന്ന വർക്കുകളാണ് നോവലുകൾ, കഥകൾ, അതുപോലെ കവിതകൾ എന്നൊക്കെ പറയുന്നത്. കാരണം അതിൻ്റെ ഒരു ദൃഢത എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നത് ഭാഷയാണ്. പലപ്പോഴും ലേഖനങ്ങളിൽ അല്ലെങ്കിൽ ഒരു ചരിത്ര പുസ്തകത്തിലൊക്കെ അതിലെ ഡോക്യുമെൻ്റ്, അതിലെ ഹിസ്റ്ററി, അത് പുതിയൊരു ഹിസ്റ്ററി ആണെങ്കിൽ, പുതിയൊരു നെറേറ്റീവ് രീതിയിൽ അവതരിപ്പിക്കുന്ന പുതിയൊരു വസ്തുതയാണെങ്കിൽ ആ ഡോക്യുമെൻറ്റിൻ്റെ അതിലെ വസ്തുതകളുടെ ബലത്തിലാണ് അത് പ്രാബല്യം നേടുന്നത്. പക്ഷേ ഒരു നോവൽ പ്രബലമാവുന്നത്, ഒരു ഫിക്ഷൻ എഴുത്തുകാരൻ പ്രബലമാവുന്നത് അയാളുടെ ഭാഷയുടെ ശക്തി കൊണ്ടും അയാളുടെ ഭാഷയുടെ സൗന്ദര്യം കൊണ്ടും അയാളുടെ ഭാഷയുടെ ആകർഷണീയത കൊണ്ടൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഒരു നോവൽ വായിക്കുമ്പോൾ, ഒരു കഥ വായിക്കുമ്പോൾ സംഭവിക്കുന്ന വലിയൊരു സാധ്യത എന്ന് പറയുന്നത് നമ്മൾ ഭാഷയെ കൂടുതൽ അടുത്തറിയാനുള്ള ഒരു വഴി തുറന്നു കിട്ടുന്നു എന്നുള്ളതാണ്. ഇപ്പം ഇംഗ്ലീഷിൽ നോവലുകളെക്കുറിച്ച് കഥകളെക്കുറിച്ചൊക്കെ പറയാറുള്ളത് not telling but showing എന്നുള്ളതാണ്. ഇപ്പം നോവലുകൾ, കഥകളൊക്കെ ഒരു കാര്യം ഇവിടെ സംഭവിച്ചു അല്ലെങ്കിൽ ഒരു നാട്ടിൽ സംഭവിച്ചു എന്നുള്ളത് നിങ്ങളോടിങ്ങനെ നരേറ്റ് ചെയ്ത്, ഇപ്പം ഞാൻ പറയുന്ന പോലെ പറയല്ല ചെയ്യുന്നത്, നിങ്ങൾക്ക് മുമ്പിൽ അത് വിഷ്വലൈസ് ചെയ്ത് ഇവിടെ ഒരു സ്ക്രീനിൽ കാണിക്കുന്ന പോലെ കാണിക്കുകയാണ്. അതാണ് ഈ കഥകളുടെയും നോവലുകളുടെയൊക്കെ വലിയ ശക്തി എന്ന് പറയുന്നത്. ഇപ്പോൾ കഥകളും നോവലുകളൊക്കെ വായിക്കുന്ന വായിച്ചിട്ടുള്ള നിങ്ങൾക്ക് ആ ഒരു അനുഭവം ഉണ്ടാവും. ഒന്ന് രണ്ട് പേജുകളൊക്കെ മറിച്ച് കഴിയുമ്പോഴേക്ക് we forget our self and indulge into those pages, അല്ലേ?
പേജുകളൊക്കെ കഴിയുമ്പോഴേക്ക് forget ourselves
നമ്മൾ നമ്മളെ തന്നെ മറന്ന് അതിലെ കഥാപാത്രങ്ങൾ നമുക്ക് മനസ്സിൽ കാണാൻ പറ്റുന്നു, അതിൽ കഥാപാത്രങ്ങൾ സഞ്ചരിക്കുന്ന വഴികൾ നമുക്ക് കാണാൻ പറ്റുന്നു, അവർ ജീവിക്കുന്ന പ്രദേശം നമുക്ക് കാണാൻ പറ്റുന്നു.
മറന്ന് കഥാപാത്രങ്ങൾ കാണാൻ പറ്റുന്നു, അതിൽ കഥാപാത്രങ്ങൾ വഴികൾ നമുക്ക് കാണാൻ പറ്റുന്നു, പ്രദേശം നമുക്ക് കാണാൻ പറ്റുന്നു.
അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ കഥയുടെ വലിയൊരു ശക്തി എന്ന് പറയുന്നത് എപ്പോഴും കഥയിലൂടെ ഒരു കാര്യം കേൾക്കാൻ മനുഷ്യർക്ക് എപ്പോഴും വലിയ ആഗ്രഹമായിരിക്കും.
അപ്പോൾ ആ ഒരു കഥയുടെ വലിയൊരു ശക്തി എന്ന് പറയുന്നത് എപ്പോഴും കഥയിലൂടെ ഒരു കാര്യം കേൾക്കാൻ വലിയ ആഗ്രഹമായിരിക്കും.
അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലെ പല സംഭവങ്ങളും അതിൻ്റെ ഒരു സർദ് എന്ന് പറയുന്നത്, സർദിയത്ത് എന്ന് പറയുന്നത് കഥകളുടെ രൂപത്തിലാണ്.
പല സംഭവങ്ങളും അതിൻ്റെ ഒരു എന്ന് പറയുന്നത് കഥകളുടെ
കഥകളുടെ രൂപത്തിൽ പറയുമ്പോൾ മനുഷ്യർക്കത് കേൾക്കാനും അത് മനസ്സിലാക്കാനുമൊക്കെ
പറയുമ്പോൾ മനസ്സിലാക്കാനുമൊക്കെ
കുറേ കൂടി താല്പര്യം ഉണ്ടായിരിക്കും.
കുറേ താല്പര്യം ഉണ്ടായിരിക്കും.
അപ്പോൾ നമ്മളൊരു കഥ വായിക്കുമ്പോൾ, ഇപ്പോൾ Malayalam ത്തിൽ ഒരു നോവൽ, നോർമലി ഒരു നോവലിൻ്റെയൊക്കെ ഒരു വലിപ്പം എന്ന് പറയുന്നത് 200 പേജ് മുതൽ 250 പേജ്, 300 പേജൊക്കെ ആയിരിക്കും.
അപ്പോൾ കഥ വായിക്കുമ്പോൾ Malayalam ത്തിൽ ഒരു നോവൽ, നോവലിൻ്റെ പേജ് മുതൽ 300 പേജൊക്കെ ആയിരിക്കും.
അപ്പോൾ 250 പേജുള്ള ഒരു നോവല് അല്ലെങ്കിൽ ഒരു കഥാസമാഹാരം നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ കടന്നു പോകുന്നത് ഏതാണ്ട് ഒരു 30,000 മുതൽ 50,000 വരെ വേർഡ്സുകളിലൂടെയാണ്.
250 നോവൽ സമാഹാരം വായിക്കുമ്പോൾ കടന്നു പോകുന്നത് 1000 മുതൽ
250 പേജുള്ള ഒരു പുസ്തകത്തിൽ സാധാരണ ഉൾക്കൊള്ളാവുന്ന വേർഡ്സിൻ്റെ വാക്കുകളുടെ എണ്ണം എന്ന് പറയുന്നത് 30,000 മുതൽ 50,000 വരെ പദങ്ങളാണ്.
ഉൾക്കൊള്ളാവുന്ന 10,000 മുതൽ 50,000 വരെ പദങ്ങളാണ്.
അപ്പോൾ മാതൃഭാഷയായ Malayalam ത്തിൽ നമുക്ക് പുസ്തകങ്ങൾ വായിക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒക്കെ നമുക്ക് അറിയുന്ന പദങ്ങളായിരിക്കും, അല്ലെങ്കിൽ ആ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കി പോകാൻ പറ്റും, നമുക്ക് ഡിക്ഷണറി ഒന്നും നോക്കേണ്ടി വരില്ല.
അപ്പോൾ Malayalam ത്തിൽ നമുക്ക് അറിയുന്ന പദങ്ങളായിരിക്കും, കോണ്ടെക്സ്റ്റ് നോക്കേണ്ടി വരില്ല.
അപ്പോൾ നമ്മളതിലെ ഭാഷയിലൊന്നും ശ്രദ്ധിക്കുന്നില്ല എങ്കിലും അതിലെ കഥയിൽ മാത്രമാണ് നമ്മൾ ഊന്നി വായിക്കുന്നതെങ്കിലും ഒരാഴ്ച കൊണ്ട് അല്ലെങ്കിൽ 10 ദിവസം കൊണ്ടൊക്കെ ഇങ്ങനൊരു നോവല് വായിക്കുമ്പോഴേക്ക് ഇത്രയും പദങ്ങളിലൂടെ, അത് പലതും നമുക്ക് പരിചയമുള്ള പദങ്ങളായിരിക്കാം, ഇത്രയും പദങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്.
നമ്മളതിലെ ഭാഷയിലൊന്നും എങ്കിലും കഥയിൽ മാത്രമാണ് നമ്മൾ ഊന്നി വായിക്കുന്നതെങ്കിലും ഒരാഴ്ച കൊണ്ട് കൊണ്ടൊക്കെ ഇങ്ങനൊരു നോവൽ വായിക്കുമ്പോഴേക്ക് പദങ്ങളിലൂടെ, പലതും പദങ്ങളായിരിക്കാം, പദങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്.
ഈ പദങ്ങൾ പലതും വിന്യസിക്കപ്പെട്ടിട്ടുള്ളത്, ഈ പദങ്ങൾ പലതും ചേർത്ത് വയ്ക്കപ്പെട്ടിട്ടുള്ളത് വളരെ താളാത്മകമായ രീതിയിലായിരിക്കും.
ഈ പദങ്ങൾ പലതും വിന്യസിക്കപ്പെട്ടിട്ടുള്ളത്, പലതും ചേർത്ത് വയ്ക്കപ്പെട്ടിട്ടുള്ളത് ആത്മകമായ രീതിയിലായിരിക്കും.
ഇപ്പോൾ ഭാഷയുടെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ എഴുത്തുകാരും, ഇപ്പോൾ ഫിക്ഷൻ എഴുത്തുകാരെ കുറിച്ച് പറയാനുള്ളത്, each writer in a language creates his own language എന്നുള്ള, ഒരു ഭാഷയ്ക്കുള്ളിൽ മറ്റൊരു ഭാഷ സൃഷ്ടിക്കുന്ന ആളുകളാണ് നല്ല എഴുത്തുകാർ എന്ന് പറയുന്നത്.
ഭാഷയുടെ പറയുന്നത് ഓരോ എഴുത്തുകാരും, പറയാനുള്ളത്, each writer in a language own language എന്നുള്ള ഭാഷയ്ക്കുള്ളിൽ ഭാഷ ആളുകളാണ് എഴുത്തുകാർ.
ഇപ്പോൾ Malayalam ത്തിലെ വൈക്കം മുഹമ്മദ് ബഷീർ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള വളരെ സരളവും ലളിതവുമായിട്ടുള്ളൊരു ഭാഷ സൃഷ്ടിച്ചിട്ടുള്ള ആളാണ്.
Malayalam ത്തിലെ വളരെ സരളവും ലളിതവുമായ ആളാണ്.
ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന MT Vasudevan Nair, മരിച്ചുപോയ OV Vijayan, ഇവരൊക്കെ അതിമനോഹരമായ അതിഗംഭീരമായ Malayalam ത്തെ സൃഷ്ടിച്ചിട്ടുള്ള ആളുകളാണ്.
ജീവിച്ചിരിക്കുന്ന Vasudevan Nair, ഇവരൊക്കെ മനോഹരമായ ഗംഭീരമായ Malayalam ത്തെ ആളുകളാണ്.
Malayalam ത്തിലെ ഏറ്റവും മഹാനായ ഒരാളാണ് MT Vasudevan Nair.
മഹാനായ
അപ്പോൾ MT എഴുതുന്നൊരു പുസ്തകം എന്ന് പറയുന്ന വളരെ സിമ്പിളായിട്ടുള്ള, MTയുടെ നാലുകെട്ടാവട്ടെ, അദ്ദേഹത്തിൻ്റെ കഥാസമാഹാരങ്ങളാവട്ടെ, നമ്മൾ വായിക്കുകയാണെങ്കിൽ സാമാന്യനെ ഇപ്പോൾ ഒരു 7ാം ക്ലാസ്സിലോ 10ാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന ഒരു കുട്ടിക്ക് പോലും മനസ്സിലാവാത്ത ഒരു വാക്ക് പോലും ഉണ്ടാവില്ല. അത്രയും സിമ്പിളായിട്ടുള്ള പദങ്ങൾ ഉപയോഗിച്ച് കഥകളും നോവലുകളും ഒക്കെ എഴുതുന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹം ഈ പദങ്ങളെ പ്ലേസ് ചെയ്യുന്ന, ഈ പദങ്ങളെ ഓരോ സന്ദർഭത്തിലും ഉപയോഗിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് അത് വളരെ മനോഹരമായിട്ടാണ് ഓരോ പദങ്ങളും ചേർത്ത് വയ്ക്കുന്നത്, ഓരോ പദത്തിനൊപ്പവും മറ്റു പദങ്ങൾ ഉപയോഗിക്കുന്നത്. അതിൽ ഭയങ്കരമായിട്ട് റിതം കൊണ്ടുവന്ന് എഴുതുന്നൊരു എഴുത്തുകാരനാണ് MT Vasudevan Nair. അപ്പോൾ നമ്മൾ MT വായിക്കുമ്പോൾ അല്ലെങ്കിൽ മുകുന്ദനെ വായിക്കുമ്പോഴൊക്കെ നമുക്ക് ഭാഷയുടെ ഇത്തരം എഴുത്തുകാരൊക്കെ ഭാഷയിൽ നടത്തിയിട്ടുള്ള വിപ്ലവങ്ങൾ, പുതുമകൾ, ഇന്നോവേഷൻസ്, റിക്രിയേഷൻസ് ഒക്കെ ചെറിയൊരളവിൽ അത് നമ്മൾ വായിച്ചതിൻ്റെ ഒരു 2% 3% ഒരു സ്മോൾ ലെവലിൽ അത് നമ്മളെ സ്വാധീനിക്കും. അതിലുപയോഗിച്ച വാക്കുകൾ നമ്മളുടെ ഉള്ളിൽ അവശേഷിക്കും, അതിലുപയോഗിച്ച വരികൾ നമ്മളെ സ്വാധീനിക്കും. അപ്പോൾ അങ്ങനെ, അതുകൊണ്ട് വെർജീനിയ വുൾഫ് പറയുന്നത്, അങ്ങനെ നിങ്ങൾ 1000 പുസ്തകങ്ങൾ വായിക്കുകയാണെങ്കിൽ after that when you want to speak something, when you want to write down something, your words will flow like a river. അപ്പോൾ ഒരു വാക്കിൽ നിന്ന് മറ്റൊരു വാക്കിലേക്ക് നിങ്ങൾക്കൊരു ഇഫേർട്ടും ഇല്ലാതെ, നിങ്ങൾക്കൊരു ആയാസവും ഇല്ലാതെ വാക്കുകളിങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കും, വാക്കുകളിങ്ങനെ പ്രവഹിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു ബലത്തിലേക്ക് എത്തുക എന്ന് പറയുന്നതാണ്, അങ്ങനെ എത്തുമ്പോഴാണ് ഒരാൾ ഒരു എഴുത്തുകാരനാവുന്നത്. അല്ലാതെ നമ്മളുടെ കയ്യിൽ ഒരുപാട് ഇൻഫർമേഷൻ ഉണ്ട്, നമുക്ക് മറ്റുള്ള ആളുകൾക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് നമ്മൾക്ക് പറയാൻ പറ്റുന്നുള്ളത് ഒരു എഴുത്തുകാരൻ്റെ ഒരു ഇന്ധനമല്ല. എഴുത്തുകാരൻ്റെ ഇന്ധനം എന്ന് പറയുന്നത് നോളജിനേക്കാളും അധികം അയാൾ ഭാഷ, അയാൾ വർക്ക് ചെയ്യണം, ഭാഷ അയാൾക്ക് മനസ്സിലാവണം, ഭാഷയുടെ രീതികൾ അയാൾക്ക് അറിയണം. അതായിരിക്കണം നമ്മൾ ഭാഷയായിട്ട് ബന്ധപ്പെട്ട നമ്മളുടെ ഒരു സമീപനത്തിൻ്റെ, നമ്മളുടെ ഒരു അപ്രോച്ചിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു മാനകം എന്ന് പറയുന്നത്.